ADGP RSS കൂടിക്കാഴ്ച വിവാദം തനിക്കെതിരായ നീക്കമാണെന്ന് മുഖ്യമന്ത്രി. ഇന്നലെ ചേർന്ന LDF യോഗത്തിലാണ് മുഖ്യമന്ത്രിയുടെ പരാമർശം. തനിക്കും കുടുംബത്തിനും സംരക്ഷണം നൽകുന്നതിനാണ് ADGP RSS നേതാക്കളെ കണ്ടത് എന്ന രീതിയിൽ പ്രചാരണം നടക്കുന്നുണ്ട് എന്നും മുഖ്യമന്ത്രി യോഗത്തിൽ പറഞ്ഞു. എന്നാൽ അങ്ങനെ ഒരിക്കലും ഉദ്ദേശിച്ചിട്ടില്ല എന്നും മുഖ്യമന്ത്രിയിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നുമായിരുന്നു CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ മറുപടി. ADGPക്കെതിരെ നടപടി വൈകുന്നതിൽ LDFിൽ ഭിന്നതയുണ്ട്. MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നീക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് CPI അടക്കമുള്ള ഘടകകക്ഷികൾ. എന്നാൽ LDF ഒറ്റക്കെട്ടാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരിച്ചു. വിവരങ്ങളുമായി ആശ്രയിത്ത് വരുന്നുണ്ട്. അതിനു മുമ്പ് MV Govindan ഇന്ന് രാവിലെ നടത്തിയ പ്രതികരണത്തിലേക്ക്.
എല്ലാ പരിഗണനയും എല്ലാ ഘടകകക്ഷികളുടെയും അഭിപ്രായങ്ങൾ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് LDFന്റെ ഇന്നലത്തെ യോഗം തീരുമാനിച്ചത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചത്. ADGPയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം DGP ഉൾപ്പെടെയുള്ള അവരുടെ നേതൃത്വത്തിലുള്ള ടീം ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. ഒരു മാസത്തെ കാലാവധിയാണ് അന്വേഷണത്തിന് നൽകിയിട്ടുള്ളത്. ഉയർന്നു വന്ന എല്ലാ പ്രശ്നങ്ങളും അന്വേഷിക്കുക എന്നുള്ളതാണ് നിലപാട്. അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന റിപ്പോർട്ട് അടിസ്ഥാനപ്പെടുത്തി ആവശ്യമായ നിലപാട് സ്വീകരിക്കും, ആവശ്യമായ നടപടി സ്വീകരിക്കേണ്ടതുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കും എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്നലെ വൈകുന്നേരം തീരുമാനിച്ചത്.
ആശ്രയിച്ച് വിവരങ്ങളുമായി ശ്രീജിത്ത്, ഇന്നലെ LDF യോഗത്തിൽ ആരൊക്കെ ഏതൊക്കെ രൂപത്തിൽ പ്രതികരിച്ചു എന്നതിന്റെ വിവരങ്ങളാണല്ലോ പുറത്തു വരുന്നത്. മുഖ്യമന്ത്രി ഒരു താൻ ഇരയാക്കപ്പെടുന്നു എന്ന മട്ടിലാണോ കാര്യങ്ങൾ പറഞ്ഞത്? തനിക്കെതിരെയാണ് ഈ കൂരമ്പുകൾ എന്ന മട്ടിലാണോ? അതിൽ ഘടകകക്ഷികളുടെ നിലപാട് ഒരുമിച്ചുള്ള നിലപാടാണോ? മുഖ്യമന്ത്രിയിൽ വിശ്വാസം എന്നുള്ളത് ബിനോയ് വിശ്വത്തിന്റെ മാത്രം പ്രതികരണമാണോ?
സ്മൃതി, LDF യോഗത്തിൽ RJD general secretary doctor Varghese ജോർജാണ് ഈ വിഷയം അജണ്ടയിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടത്. അതായത് RSS നേതാക്കളുമായി ADGP MR Ajithkumar നടത്തിയ കൂടിക്കാഴ്ച അജണ്ടയിൽ വേണമെന്ന് ആവശ്യപ്പെട്ടത്. തുടർന്ന് നടന്ന ചർച്ചയിൽ ആദ്യം സംസാരിച്ചത് CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമായിരുന്നു. RSS കൂടിക്കാഴ്ച അതീവ ഗൗരവതരമാണെന്ന് ബിനോയ് വിശ്വം ചൂണ്ടിക്കാണിച്ചു. അതുകൊണ്ട് തന്നെ മാതൃകാപരമായ നടപടി വേണം, ക്രമസമാധാന ചുമതലയിൽ നിന്ന് ADGP MR Ajithkumarനെ മാറ്റണം. മാത്രമല്ല PV Anvar ഉന്നയിച്ച ആരോപണങ്ങൾ ഗൗരവതരമാണെന്ന അഭിപ്രായം കൂടി ബിനോയ് വിശ്വം ഈ യോഗത്തിൽ പറഞ്ഞു. ഇതിനുശേഷമാണ് മുഖ്യമന്ത്രി സംസാരിക്കുന്നത്. മുഖ്യമന്ത്രി അപ്പോഴാണ് മറുപടി നൽകിയത്. ഇപ്പോൾ നടക്കുന്നത് തനിക്കെതിരായ ഒരു നീക്കമാണ്. എല്ലാ കാലത്തും മുഖ്യമന്ത്രി ഇത്തരം ആക്ഷേപങ്ങൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് വരുമ്പോഴെല്ലാം തനിക്കിത് പാർട്ടിക്കെതിരെ തനിക്കെതിരെ നടക്കുന്ന ആക്രമണമായി അത് മാറ്റാറുണ്ട്. അത്തരമൊരു ശൈലി തന്നെയാണ് ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി സ്വീകരിക്കുന്നതെന്ന് വേണം നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. അപ്പോൾ തനിക്കും കുടുംബത്തിനും സംരക്ഷണം നൽകുന്നതിന് വേണ്ടിയാണ് RSS നേതാക്കളെ ADGP കണ്ടത് എന്ന തരത്തിൽ പ്രചരണമുണ്ട്. അതൊന്നും ശരിയല്ല എന്ന തരത്തിലാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. അദ്ദേഹം പ്രതിപക്ഷത്തെയാണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും തൊട്ടു പിന്നാലെ തന്നെ ബിനോയ് വിശ്വം അതിനോട് പ്രതികരിച്ചു. അപ്പോൾ അങ്ങനെയൊന്നും ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല, മുഖ്യമന്ത്രിയിൽ ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് എന്നാണ് ബിനോയ് വിശ്വം പറഞ്ഞത്. അത്തരമൊരു അപ്പോളജി അല്ലെങ്കിൽ അത്തരമൊരു പ്രതികരണം ബിനോയ് വിശ്വം നടത്തേണ്ടിയിരുന്നില്ല എന്ന അഭിപ്രായമുള്ളവരും LDFിലുണ്ട്. കാരണം അങ്ങനെ ഒരു ഉദ്ദേശത്തിലല്ലല്ലോ, ഒരു പൊതുവായ രാഷ്ട്രീയ വിഷയം ഉന്നയിക്കുമ്പോൾ പറയുന്ന കാര്യങ്ങൾ അത് മുഖ്യമന്ത്രി അത്തരത്തിൽ വ്യക്തിപരമായി എടുക്കേണ്ട കാര്യമില്ല, അപ്പോളജി അക്കാര്യത്തിൽ ബിനോയ് വിശ്വം നടത്തേണ്ടതില്ല എന്ന അഭിപ്രായവും മുന്നണി യോഗത്തിന്റെ പങ്കെടുത്തവരിലുണ്ട്. അത് യോഗത്തിൽ പ്രകടിപ്പിച്ചില്ല എന്ന് മാത്രം. എന്തായാലും അത് മുന്നണി ഈ മുഖ്യമന്ത്രിയെ ഉദ്ദേശിച്ചല്ല എങ്കിൽ കൂടി ADGP RSS നേതാക്കളുമായി നടത്തി കൂടിക്കാഴ്ച ഗൗരവതരമാണ് നിലപാടിൽ തന്നെയായിരുന്നു ഘടകകക്ഷികളെല്ലാവരും ഉള്ളത്. എന്നാൽ മുഖ്യമന്ത്രി അന്വേഷണ റിപ്പോർട്ട് വന്ന ശേഷം മാത്രമേ നടപടിയുള്ളൂ എന്ന നിലപാട് പ്രഖ്യാപിച്ചപ്പോൾ അതിനോട് എല്ലാവരും യോജിക്കുകയായിരുന്നു. അത് LDFന്റെ ഒരു രീതിയും ഒരു രാഷ്ട്രീയ പരിമിതിയുമാണ് എന്നാണ് ഈ പങ്കെടുത്ത നേതാക്കൾ നമ്മളോട് പറയുന്നത്.
ശരി, ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.